സമസ്തയുടെ ലക്ഷ്യത്തെയും സമസ്തയുടെ തീരുമാനങ്ങളെയും സമസ്തയുടെ നിലപാടുകളെയും വിമർശിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ബഹുമാനപ്പെട്ട സമസ്ത ആദർശ വിഷയങ്ങളിൽ ഒരു കണിശമായ നിലപാട് സ്വീകരിക്കുന്നത്? അത് ഈ മുൻഗാമികളുടെ നിലപാടാണ്. അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു പതിനെട്ട് മാസക്കാലം ജയിലിൽ കടന്നു. എന്തിനു വേണ്ടി? രാവും പകലും പട്ടിണി കിടന്ന് കഷ്ടപ്പെട്ട് ആ കാലഘട്ടത്തിലെ ബിദഈ ഭരണകൂടത്തിന്റെ ചാട്ടവാറടിയേറ്റ് ലോകത്ത് മുഴുവനും ഇൽമു കൊണ്ട് നിറച്ച ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു പതിനെട്ട് മാസം ജയിലിൽ കടന്നത് ആ കാലഘട്ടത്തിലെ മുഅ്തസിലി ബിദ്അത്തുകാർക്കെതിരെ പ്രബോധനം നടത്തിയതിന്റെ പേരിൽ, മുഅ്തസിലികൾക്കെതിരെ കണിശമായ നിലപാട് സ്വീകരിച്ചതിന്റെ പേരിൽ, ബിദ്അത്തുകാരോട് വാദപ്രതിവാദം നടത്തി, ഗണ്ണന പ്രസംഗങ്ങൾ നടത്തി. ശൈഖുനാ ശംസുൽ ഉലമയുടെയും കണ്ണിയത്ത് ഉസ്താദിന്റെയും പാരമ്പര്യം അതല്ലേ? ആ പരമ്പരയാണ് അവരൊക്കെ സ്വീകരിച്ചത്. ഏത് കാലഘട്ടത്തിലും ബിദ്അത്ത് വെളിപ്പെട്ടാൽ ആ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ മൗനം പാലിച്ചാൽ അവർ ഇസ്ലാമിനോടും ഉമ്മത്തിനോടും ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്. അതുകൊണ്ട് ഉലമാ ഏത് കാലഘട്ടത്തിലും അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം ബിദ്അത്തിനെതിരെയുള്ള പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കണം. ഇത് സമസ്തയെ പഠിപ്പിച്ചത്, ഇത് ഉലമാക്കളെ പഠിപ്പിച്ചത് കഴിഞ്ഞു പോയ മഹാന്മാരാണ്. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹുവിനെ പോലെ. നമ്മൾ മനസ്സിലാക്കണം, എന്തേ പതിനെട്ട് കൊല്ല പതിനെട്ട് മാസം ജയിലിൽ കിടക്കാൻ കാരണം? ഖൽഖുൽ ഖുർആൻ വാദം, ഖുർആൻ മഖ്ലൂഖാണ് എന്ന വാദം, മുഅ്തസിലി വാദം, അതിന്റെ കൂടെ നിൽക്കാത്തതിന്റെ പേരിൽ ഖുർആൻ മഖ്ലൂഖല്ല എന്ന അഹ്ലുസുന്നയുടെ നിലപാട് തെളിവ് സഹിതം കൃത്യമായി സമർത്ഥിച്ചതിന്റെ പേരിൽ അന്നത്തെ ബിദഈ ഭരണകൂടം മഹാനവറുകളെ തുറുങ്കിലടച്ചു, കഷ്ടപ്പാട് അനുഭവിച്ചു. ബഹുമാനപ്പെട്ടവരുടെ നിലപാടെന്തായിരുന്നു? മഹാനവറുകൾ ഒരിക്കൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ ഘട്ടത്തിലാണ്, ജയിൽ ജയിലടക്കപ്പെടാതെ സ്വതന്ത്രമായ ഘട്ടത്തിലാണ്, അല്ലെങ്കിൽ ജയിലിൽ അടക്കപ്പെടുന്നതിന് മുമ്പ് ബഹുമാനപ്പെട്ടവർ സ്വതന്ത്രനായി നടക്കുന്ന കാലഘട്ടത്തിൽ ഒരു സംഭവമുണ്ടായി. മഹാനവറുകൾ മൂന്ന് ദിവസം പട്ടിണി കിടന്ന്, തുടർച്ചയായ പട്ടിണി, ഒരു ഭക്ഷണവും കഴിക്കാതെ. കാരണം ഇവരുടെ ഉപരോധമാണ്, പട്ടിണിക്കിടുകയാണ്. അങ്ങനെയാണല്ലോ ശത്രുക്കൾ, സാമ്രാജ്യത്വ ശക്തികൾ. ഇന്ന് ഗസയിലെ പാവപ്പെട്ട മുഅ്മിനീങ്ങളെ പട്ടിണി പട്ടിണിക്കിട്ട് കൊല്ലുന്നത് പോലെ അന്നത്തെ ബിദഈ ഭരണകൂടം സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളെ, അത് ഏത് വലിയ നേതാക്കളാണെങ്കിലും പട്ടിണിക്കിട്ട് കഷ്ടപ്പെടുത്തി, ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. മഹാനവറുകൾ മൂന്ന് ദിവസത്തെ പട്ടിണി കഴിഞ്ഞ് സഹിക്കാൻ കഴിയാതെ എവിടുന്നോ കടം വാങ്ങിക്കൊണ്ടുവന്ന കുറച്ച് ഗോതമ്പ് ഗോതമ്പ് മാവ് അത് വീട്ടിൽ കൊണ്ടുപോയി കുടുംബത്തോട് പറഞ്ഞു റൊട്ടി ഉണ്ടാക്കി കൊണ്ടുവരാൻ. അവർ വേഗം റൊട്ടി കൊണ്ടുവന്നു. മഹാനവറുകൾ ചോദിച്ചു, ഇത്ര വേഗം നിങ്ങൾ എന്തേ റൊട്ടി കൊണ്ടുവരാൻ കാരണം? അപ്പോൾ പറഞ്ഞു, നമ്മുടെ മകൻ സ്വാലിഹിന്റെ വീട്ടിലെ അടുപ്പും കല്ല് ചൂടായി കിടന്നിരുന്നു, അതുകൊണ്ടാണ് പെട്ടെന്ന് റൊട്ടി ചുട്ടുകൊണ്ടുവന്നത്. മഹാനവറുകൾ പറഞ്ഞു, വേണ്ട, സ്വാലിഹിന്റെ അടുപ്പിൽ ചുട്ട റൊട്ടി എനിക്ക് വേണ്ട. കാരണം മകനാണെങ്കിൽ പോലും സ്വാലിഹ് എന്ന മകനെ മഹാനവറുകൾ ബഹിഷ്കരിച്ചിരുന്നു. അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു സ്വന്തം മകനെ അകറ്റി നിർത്താൻ ബഹിഷ്കരിക്കാൻ കാരണം അന്നത്തെ മുഅ്തസിലി ഭരണകൂടത്തിൽ നിന്ന് രാജസമ്മാനം സ്വീകരിച്ചതിന്റെ പേരിൽ മുഅ്തസിലി ഭരണകൂടത്തോടും മുഅ്തസിലി ബിദ്അത്തുകാരോടും ഒരു അയഞ്ഞ സമീപനം സ്വീകരിച്ചതിന്റെ പേരിൽ, മൃദു സമീപനം സ്വീകരിച്ചതിന്റെ പേരിൽ പിതാവ് അവർക്കെതിരെ ശക്തമായി പോരാട്ടം നടത്തുമ്പോ സുന്നത്ത് ജമാഅത്തിന്റെ കണിശമായ നിലപാടോടെ ബിദ്അത്തിനെ പ്രതിരോധിക്കുമ്പോ ബിദ്അത്തുകാരനായതുകൊണ്ടല്ല, മുഅ്തസിലിക്കാരൻ മുഅ്തസിലി വിശ്വാസിയായതിന്റെ പേരിലല്ല, മുഅ്തസിലി ബിദ്അത്തുകാരോട് ഒരു മൃദു സമീപനം സ്വീകരിച്ചതിന്റെ പേരിൽ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു സ്വന്തം മകനെ ബഹിഷ്കരിച്ചു, അവനുമായി ബന്ധം മുറിച്ചു. അവന്റെ അടുപ്പിൽ ചുട്ടെടുത്ത റൊട്ടി പോലും എനിക്ക് വേണ്ട, പട്ടിണി കിടന്നാലും മഹാനവറുകൾ ഭക്ഷണം കഴിക്കാതെ റൊട്ടി കഴിക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ഇതിനാണ് ആദർശത്തിന്റെ തീവ്രത എന്ന് പറയുക. അത് ബുദ്ധിശൂന്യതയല്ല. എന്തുകൊണ്ടാണ് ബിദ്അത്തിനെതിരെയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടവുമായി ശൈഖുനാ ശംസുൽ ഉലമ പോയത്? ഇന്നും ശൈഖുനാ ശംസുൽ ഉലമയുടെ പ്രഭാഷണങ്ങൾ യൂട്യൂബിലും മറ്റും ലഭ്യമാണല്ലോ, നിങ്ങളൊന്ന് കേട്ടു നോക്ക്. ജമാഅത്തെ ഇസ്ലാമിയോട്, വഹാബികളോട് ശൈഖുനാ ശംസുൽ ഉലമയുടെ നിലപാടെന്തായിരുന്നു? അവർക്കെതിരെ ചാട്ടുളി പോലെയുള്ള പദപ്രയോഗങ്ങൾ എങ്ങനെയായിരുന്നു? അവരുടെ നെഞ്ചകം കുത്തിക്കയറി തകർത്ത് തരിപ്പണമാക്കുന്ന വിധം മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ പദപ്രയോഗങ്ങൾ പഠന വിഷയമാക്കണം. അത് ഈ കാലഘട്ടത്തിലെ സമസ്തക്കാർ പഠിക്കണം, സമസ്തയിൽ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾ പഠിക്കണം, സുന്നികളാണെന്ന് പറയുന്നവർ പഠിക്കണം. ഒരിക്കലും വിട്ടുവീഴ്ചയില്ലാതെ എന്തുകൊണ്ട് ബിദ്അത്ത് നമ്മുടെ ഈമാൻ തകർക്കും, ബിദ്അത്ത് നമ്മുടെ ആഖിബത്ത് നഷ്ടപ്പെടുത്തും. ബിദ്അത്ത് സൂൽ ഖാത്തിമത്തിന് കാരണമാകും. ശൈഖുനാ ശംസുൽ ഉലമ വഫാത്തായി നമുക്കറിയാം. റബീഉൽ ആഖിറിലെ ആദ്യത്തെ തിങ്കളാഴ്ച സുബഹി ബാങ്കിന് മനോഹരമായി മറുപടി ചൊല്ലിയിട്ട് മൗലാന കെ ടി മാനമുസ്ലിയാർ മഹാനവറുകളല്ലേ പറഞ്ഞത്, ഓരോ ഉറൂസിനും ഇവിടെ ഈ മണൽത്തരികൾ പ്രകമ്പനം കൊണ്ടുകൊണ്ട് നമ്മൾ ഓർത്തെടുക്കാറുള്ള ചരിത്ര സംഭവം. വആഖിറു അൽഫാദിൽ അദാനി മുഖാരിനു ബിഅൻഫാസിഹിൽ ഉഖ്റ അല്ലതി ലം തുആഖബി. ആ തസ്ബീഹ് മാല അവസാന നിമിഷവും കയ്യിലുണ്ടായിരുന്നു. വുളൂഓടുകൂടെയാണ് ശൈഖുന ഈ ലോകത്തോട് യാത്ര പറയുന്നത്. യാസീൻ ഓതി പൂർത്തിയായി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. സുബഹി ബാങ്കിന്റെ അവസാനത്തെ കലിമക്ക് അവസാനത്തെ ശ്വാസോച്ഛ്വാസം സുബഹി ബാങ്കിന്റെ കലിമയോട് ചേർന്ന് വന്ന് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ പുണ്യപോമാനായ ശൈഖുന ശംസുൽ ഉലമ. അങ്ങനെ വഫാത്തായി പോയ മഹാനായ ശൈഖുന കണ്ണിയത്ത് ഉസ്താദ് ഇവിടെ അനുസ്മരിച്ചല്ലോ. ഈ മുന്നിൽ കാണുന്ന മനോഹരമായ ഭവനം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ എങ്ങനെയാണ് ഈ ലോകത്തോട് യാത്ര പറഞ്ഞു പോയത്? ഇരുപതിലധികം ഹജ്ജ് ചെയ്തു. അവസാനത്തെ ഹജ്ജിന് പോകുമ്പോ മങ്കൂസ് മൗലിദ് ഓതി, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. തന്റെ പിതാമഹനെ വല്ലിപ്പയെ മുത്തുനബിയെ വിളിച്ചുകൊണ്ട് ഇർത്തകബത്ത് ചൊല്ലിയിട്ടാണ് പാടിപ്പോയത്. അഷ്റഖ ബൈത്ത് ചൊല്ലിയിട്ടാണ് വീട്ടിൽ നിന്ന് യാത്രാ സാമഗ്രികൾ എടുത്ത് ഇറങ്ങിപ്പോയത്. പരിശുദ്ധമായ ഹറമിൽ വെച്ച് വഫാത്തായി. ലക്ഷക്കണക്കിന് ആളുകളുടെ ജനാദ നിസ്കാരം ലഭിച്ചു. ജന്നത്തുൽ മുഅല്ല എന്ന ഖബർസ്ഥാനിൽ നമ്മുടെ നവോത്ഥാന നായകൻ അവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു ഹദീസിലുണ്ട്, ജന്നത്തുൽ മുഅല്ലയിലെ ജന്നത്തുൽ ബഖീയിലെ രണ്ട് ഖബർസ്ഥാനിലെ ഖബറാളികൾ ഹിസാബില്ലാതെ സുഖലോക സ്വർഗത്തിലേക്ക് പോകുന്നവരാണ്. ആ കൂട്ടത്തിൽ നമ്മുടെ നായകൻ രാജകുമാരനായി ജന്നത്തുൽ മുഅല്ലയിൽ കിടക്കുന്നു. ഇവരൊക്കെ സുന്നികളായിരുന്നു, ഇവരൊക്കെ മൗലിദ് ഓതിയവരായിരുന്നു, ഇവർ ഖുതുബിയത്ത് ചൊല്ലിയവരായിരുന്നു, ഹദ്ദാദ് ചൊല്ലിയവരായിരുന്നു. ആ പരമ്പരയിലാണ് ഇങ്ങനെയുള്ള പുണ്യമായ അമലുകൾ, മജ്ലിസുന്നൂർ പോലെയുള്ള അമലുകൾ നമ്മൾ നിലനിർത്തുന്നത്. ഇത് സുന്നികളുടെ താവഴിയാണ്, ഇത് സുന്നി പരമ്പരയാണ്. അതുകൊണ്ടാണ് അവരൊക്കെ അങ്ങനെ മരണപ്പെട്ടത് വുളുവോടെ, നല്ല ദിവസങ്ങളിൽ നല്ല രാവുകളിൽ കലിമ ചൊല്ലി പുഞ്ചിരിയോടുകൂടെ. എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് പറയാൻ കഴിയുമല്ലോ. ഇതാണ് നമ്മുടെ പരമ്പര. ബഹുമാനപ്പെട്ട അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു ബഗ്ദാദിലാണ് അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇറാഖിലേക്കുള്ള സിയാറത്ത് യാത്രയിൽ ഒരുപാട് ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുമ്പോ ബഗ്ദാദിൽ നമ്മൾ സിയാറത്ത് ചെയ്യുന്ന മഹാനാണ് അല്ലാമ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു. മഹാനവർകൾ മരിക്കാൻ കിടക്കുമ്പോ പാട്ട് പാടുകയാണ്. കുല്ലു ബൈത്തിൻ അന്ത സാകിനുഹു ഗൈറു മുഹ്താജിൻ ഇല സുറുജി വജ്ഹുകൽ മഅമൂലു ഹുജ്ജതുനാ യൗമ യഅ്തിൻ നാസു ബിൽ ഹുജജി സ്വല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസ്സുറുജി. അല്ലാഹുവിന്റെ റസൂലേ, അങ്ങന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയോ? മരിക്കാൻ കിടക്കുമ്പോ മുത്തുനബിയെ കാണുകയാണ്. ബഗ്ദാദിലെ വീട്ടിലേക്ക് അല്ലാഹുവിന്റെ റസൂൽ കടന്നു വന്നിരിക്കുന്നു. മുത്തുനബി വഫാത്തായി പോയി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് മഹാനായ അല്ലാമ ശിബിലി തങ്ങൾ വഫാത്താകുന്നത്. മരിക്കുമ്പോ മഹാനവറുകൾ കാണുകയാണ്, എന്റെ കൊച്ചു കുടിലിലേക്ക്, ഒരു സൗകര്യവുമില്ലാത്ത എന്റെ വീട്ടിലേക്ക് അള്ളാന്റെ റസൂലേ അങ്ങ് കടന്നു വന്നിരിക്കുകയോ? അങ്ങ് വന്നപ്പോ എന്തൊരു വെളിച്ചമാണ് ഈ വീട്ടിൽ, പിന്നെ വിളക്കിന്റെ ആവശ്യമില്ലല്ലോ. എന്തൊരു മനോഹരമായ പൂമുഖമാണ് അങ്ങയുടെ പൂമുഖം. അങ്ങയുടെ ഈ തിരുമുഖമാണ് നാളെ പരലോകത്ത് ഞങ്ങൾക്ക് വിജയിക്കാനുള്ള ഹുജ്ജത്ത് നബിയേ, ഞങ്ങൾക്ക് രക്ഷപ്പെടാനുള്ള മാർഗം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് മനോഹരമായ പാട്ട് പാടിയിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് കലിമ ചൊല്ലി പുഞ്ചിരിച്ച് കണ്ണടക്കുകയാണ് മഹാനായ സയ്യിദുനാ അബൂബക്കർ ശിബ്ലി റളിയല്ലാഹു അൻഹു. ആ കാലഘട്ടത്തിലെ ആളുകൾ ഇറാഖുകാര്, മഹാനവറുകളെ മനസ്സിലാക്കാൻ സാധിക്കാത്തവർ, അവര് മജ്നൂനാണെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും മഹാനായ സി എം വലിയുല്ലാഹി മടവൂർ ശൈഖിനെ കുറിച്ച് ഭ്രാന്തനെന്ന് പറഞ്ഞ് കളിയാക്കുന്നവരില്ലേ ഇന്നും ബിദ്അത്തുകാര്? അള്ളാന്റെ ഔലിയാക്കളെ അങ്ങനെ പലതും പറഞ്ഞ് ആക്ഷേപിച്ചവരില്ലേ? അതേപോലെ ഒരു മഹാനായ ആലിമും വലിയുമായിരുന്നു ബഹുമാനപ്പെട്ട അബൂബക്കർ ശിബ്ലി തങ്ങൾ. എന്തായിരുന്നു മരിക്കുന്ന സമയത്ത് മുത്തുനബിയെ കാണാൻ കാരണം? അള്ളാന്റെ റസൂലിന്റെ വലിയ ആശിഖായിരുന്നു, മുഹിബ്ബായിരുന്നു. മഹാനവറുകൾക്കൊരു പതിവുണ്ടായിരുന്നു, അഞ്ചു വഖത്ത് നിസ്കാരം കഴിഞ്ഞാൽ സാധാരണയുള്ള ദിക്റുകളൊക്കെ ചൊല്ലും, ആയത്തുൽ കുർസി ഓതും, അല്ലാഹുമ്മ അന്തസ്സലാം വമിങ്കസ്സലാം അതൊക്കെ ചൊല്ലും, മുപ്പത്തിമൂന്ന് സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ ചൊല്ലും. പക്ഷേ ആരും ചെയ്യാത്ത, മുത്തുനബി പഠിപ്പിച്ചതല്ല, സ്വഹാബത്ത് ചെയ്തതല്ല, മഹാനവറുകൾ അതിനൊപ്പം ദുആ ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. അള്ളാന്റെ റസൂലിനോടുള്ള ഇഷ്ഖ് കൊണ്ട് സൂറത്ത് തൗബയുടെ അവസാന ഭാഗത്തുള്ള ഒരായത്ത്, ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഈ ആയത്തോതും. ഈ ആയത്ത് മങ്കൂസ് മൗലിദിൽ ഓതുന്ന ആയത്താണ്. ഈ ആയത്തോതിയിട്ട് കുറച്ച് സ്വലാത്തുകൾ ചൊല്ലും. അതിനുശേഷമാണ് ദുആ ചെയ്യുക. ഇതിനേതെങ്കിലും കിതാബിൽ തെളിവുണ്ടോ? ഇത് ഹുബ്ബാണ്. രാജാതിരാജനായ റബ്ബിനോടുള്ള ഹുബ്ബ് കൊണ്ട് പടച്ച റബ്ബിനെ മദ്ഹ് ചെയ്യുന്ന സയ്യിദു ആയിൽ ഖുർആൻ, ഖുർആനിലെ ആയത്തുകളുടെ നേതാവ് ആയത്തുൽ കുർസി ഓതും. എന്റെ ഹബീബിനോട് മുത്തുനബിയോടുള്ള ഇഷ്ക് കൊണ്ട് അള്ളാന്റെ റസൂലിനെ പടച്ച റബ്ബ് മദ്ഹ് ചെയ്യുന്ന ഈ ആയത്തും മഹാനവറുകളോതും സ്വലാത്ത് ചൊല്ലും. അത് കിതാബിൽ തെളിവ് കണ്ടിട്ടല്ല, മുത്തുനബിയോടുള്ള ഹുബ്ബിന്റെ പേരിൽ അത് പതിവായിരുന്നു. മഹാനവറുകൾ അങ്ങനെയാണ് മരണപ്പെട്ടത്. അല്ലാമ ശിബിലി തങ്ങൾ വഫാത്തായതിന് ശേഷം ആ കാലഘട്ടത്തിലെ മറ്റൊരു വലിയായിരുന്നു അബൂബക്കർ ഇബ്നു മുജാഹിദ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ സ്വപ്നത്തിൽ കാണുകയാണ് അല്ലാമ ശിബിലിയെ. ആളുകൾ മുഴുവനും ഭ്രാന്തനെന്ന് കളിയാക്കിയിരുന്ന അല്ലാമ ശിബിലി മുത്തുനബിയുടെ ഒരു മജ്ലിസ്, സിദ്ദീഖ് തങ്ങളുണ്ട് റളിയല്ലാഹു അൻഹു, ഖുലഫാഉർ റാഷിദീങ്ങളൊക്കെയുണ്ട്, ഒരുപാട് ഇമാമിങ്ങളുണ്ട്, ഔലിയാക്കളുണ്ട്, നിറഞ്ഞ സദസ്സ്. ആ സദസ്സിലേക്ക് പുറകുവശത്തൂടെ അല്ലാമ ശിബിലി തങ്ങൾ കടന്നു വരുന്നു. അബൂബക്കർ ഇബ്നു മുജാഹിദ് തങ്ങൾ മനാമിൽ കാണുകയാണ്. അള്ളാന്റെ റസൂൽ വിളിച്ചു കണ്ടപ്പോ ശിബിലി തആൽ യാ ശിബിലി, ശിബിലി ഇങ്ങോട്ട് വന്നാലും മുത്തുനബി അടുത്തേക്ക് വിളിപ്പിച്ചു. അള്ളാന്റെ റസൂലിന്റെ അടുത്തേക്ക് എത്തിയപ്പോ മുത്തുനബി എഴുന്നേറ്റ് നിന്ന് കെട്ടിപ്പിടിച്ചു. ഫആനഖഹു, ശിബിലിയെ കെട്ടിപ്പിടിച്ചു. അല്ലാമ ശിബിലി തങ്ങളെ ഫഖബ്ബല ബൈന ഐനൈ, നെറ്റിത്തടത്തിൽ ചുംബിച്ചു. എന്നിട്ട് മുത്തുനബിയോട് ചേർത്തി അവിടെ തന്നെ ഇരുത്തി. അന്നത്തെ സദസ്സ് പിരിഞ്ഞു പോവുകയാണ്. ഞാൻ മെല്ലെ മുത്തുനബിയോട് അടുത്ത് ചെന്ന് ചോദിച്ചു, അള്ളാന്റെ റസൂലേ, എന്റെ നാട്ടുകാര്, ബഗ്ദാദുകാര്, ഇറാഖുകാര് മുഴുവനും പറയുന്നു അന്നഹു മജ്നൂൻ, ഇയാളൊരു ഭ്രാന്തനാണെന്ന്. അങ്ങ് എന്തുകൊണ്ടാണ് ഈ മഹാസദസ്സിന്റെ മുന്നിൽ, ഈ മഹാന്മാരുടെ മുന്നിൽ അങ്ങയിലേക്ക് ചേർത്ത് പിടിച്ച് നെറ്റിത്തടത്തിൽ ചുംബിച്ച് കെട്ടിപ്പിടിച്ചത്? മുത്തുനബി പറഞ്ഞു, അതെന്റെ ആശിഖായ ശിബിലിയാണ്, എന്റെ മുഹിബ്ബായ ശിബിലിയാണ്. എന്നോടുള്ള ഇഷ്ക് കൊണ്ട്, എന്നോടുള്ള ഇഷ്ടം കൊണ്ട് അഞ്ചു വഖത്ത് നിസ്കാരം കഴിഞ്ഞാലും ഈ ആയത്തോതും എനിക്ക് സ്വലാത്ത് ചൊല്ലും. അല്ലാത്ത സമയത്തും ധാരാളം സ്വലാത്ത് ചൊല്ലുക പതിവാണ് എന്റെ ശിബിലിക്ക്. അതുകൊണ്ടാണ് ഞാൻ എന്റെ ശിബിലിയെ എന്നിലേക്ക് ചേർത്തത് എന്ന് സയ്യിദുനാ ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള മഹാന്മാരെ കുറിച്ച് പറയുമ്പോ അവരൊക്കെ ഖുറാഫാത്തിന്റെ ആളുകൾ, അവരൊക്കെ പഴച്ചുപോയ ആളുകൾ, അവരൊക്കെ ശിർക്കിന്റെ ആളുകൾ എന്ന് പറയുന്നവരല്ലേ നമ്മുടെ നാട്ടിലെ ബിദ്അത്തുകാര്. ഞാൻ പറഞ്ഞു വന്നത് മുഅ്മിനീങ്ങളെ, പതിനായിരക്കണക്കിന് ഇങ്ങനെയുള്ള മഹാരഥന്മാർ, വലിയ വലിയ ഇൽമിന്റെ നിറകുടങ്ങളായ മഹത്തുക്കൾ, അവരാണ് നമ്മുടെ വഴികാട്ടികൾ, അവരാണ് നമ്മുടെ നേതൃത്വം.